എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടിലോസ്കി പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ. അതായത് ചൗവരിയും ക്യാരറ്റും കൂടെ ഇട്ടൊരു പായസം കേട്ടോ. സംഭവം കണ്ടിട്ട് കൊതിയാകുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ദേ ഇതുപോലെ ചൗവരി എടുത്ത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒരു മറി മറിക്കുക. എന്നിട്ട് അതിലേക്ക് ദേ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവനെ ഒന്ന് സോഫ്റ്റാക്കി കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് അടുത്തത് ദേ ഇതുപോലെ ക്യാരറ്റ് എടുക്കുക. ക്യാരറ്റിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇവനെ ഒന്ന് കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നിട്ട് ഇതേ ക്യാരറ്റ് ഓരോന്നെടുത്ത് ഇതുപോലെ ആ തൊലി അങ്ങ് പീൽ ചെയ്യുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് പീൽ ചെയ്യുക. പീൽ ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പായസം ഏതാണെന്ന് താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താമോ? പാ സേമിയ പായസമാണോ, അടപ്പായസമാണോ, അടപ്രഥമനാണോ, അതോ ചൗരി പായസമാണോ, അതോ പഴം പായസമാണോ, ഏതാണെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതേ ക്യാരറ്റ് എടുത്ത് ഇതുപോലെ അങ്ങ് നല്ല സ്റ്റൈലായിട്ട് തിന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ ഒത്തിരി തിന്നായിരിക്കല്, ദാ ഒരു ഇച്ചിരി വലിപ്പമുള്ള ഹോളുണ്ടല്ലോ, ആ ഹോളിലിട്ട് നല്ല രീതിയിൽ അങ്ങ് ഗ്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തോരം ക്യാരറ്റ് വേണം അതിനനുസരിച്ച് അത്രയും ക്യാരറ്റ് എടുത്ത് ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തിട്ട് ഇനി അടുത്ത കലാപരിപാടിയാണ് നേരെ നമ്മുടെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് അങ്ങ് ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ഏകദേശം ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ക്യാരറ്റ് ആ നെയ്ക്കകത്തിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ദേ ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല homemade അച്ചാറുകളൊക്കെ ഉണ്ട്. homemade അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ പഴയ video ക്കകത്ത് കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കിടുക്കാച്ചി അച്ചാറുകൾ ഏതൊക്കെയുള്ളതെന്നും എല്ലാ ഡീറ്റെയിലും നമ്മൾ വാട്സപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ സോഫ്റ്റാക്കാൻ വെച്ചിരിക്കുന്ന ചൗവരിയും കൂടെ ദേ ഇതിലേക്കൊരു മറി മറിക്കുക. കണ്ടോ, ഇതിലേക്ക് മറി മറിച്ച ശേഷം ഇവനെ രണ്ടും കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്യുക. അവൻ ഏകദേശം ആ ക്യാരറ്റിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി ആ ചൗരി അതിനകത്ത് കിടന്ന് ഇങ്ങനെ ദേ ഇതുപോലെ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് നല്ല തിളപ്പിച്ച പാലുണ്ടെങ്കിൽ ആ പാലെടുത്ത് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കേട്ടോ, അത് ആവശ്യത്തിന് പാലൊഴിക്കണം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഈ ഇതിന് അളവിനെടുത്തിരിക്കുന്ന പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്ററിന് മുകളിൽ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലിറ്ററിന് മുകളിൽ പാലെടുത്തിട്ടുണ്ട്. ആ പാലും കൂടെ ഇട്ട ശേഷം ഇവനങ്ങ് ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്തങ്ങ് തിളപ്പിക്കുക. സംഭവം അങ്ങ് തിളപ്പിച്ച് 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 പായസത്തിൻ്റെ ഒരു അളവുണ്ടല്ലോ, ആ അളവ് വരെ അങ്ങ് അവനങ്ങ് തിളപ്പിച്ച് കുറുകി ഇതേ ഈ ഒരു പരുവായി വരുന്നവരെ അങ്ങ് അവനങ്ങ് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം തിളച്ചൊരു നല്ല സ്മെല്ലായി വരും. ഇത് ഏകദേശം കുറുകി ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് ഇനി അടുത്ത ഒരു കലാപരിപാടിയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കണമല്ലോ, അതിനാവശ്യത്തിനുള്ള പഞ്ചസാര എടുത്ത് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട ശേഷം അവനെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ചൂടോടെ ആയതുകൊണ്ട് ഈ പഞ്ചസാര പെട്ടെന്നൊന്ന് മെൽറ്റായി ഒരു ലൈറ്റ് കളറും കൂടെ ആവും കേട്ടോ പായസത്തിന്. അതിന് ശേഷം ദേ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് എടുത്ത് പൊട്ടിച്ചിട്ട് അതും കൂടെ ആവശ്യത്തിനെടുത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഭവം, മിൽക്ക് മെയ്ഡ് മധുരമാണ്, പഞ്ചസാരയും മധുരമാണ്. ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോൾ അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ മധുരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസത്തിന് ഒരു തികട്ടലുണ്ടാവും. നമുക്ക് എല്ലാവർക്കും സൂഹിക്കണമെന്നില്ല, ചിലർക്ക് ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് നോക്കി വേണം. മിൽമേഡും കൂടെ ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒരു പാകത്തിനാകുമ്പം അടുത്തത് ഇതുപോലെ പാൻ എടുക്കുക, അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ കാഷ്യൂനട്ട് ഒന്നിട്ട് മൂപ്പിക്കുക കേട്ടോ. ആ കാഷ്യൂനട്ട് ഏകദേശം മൂത്ത് ലൈറ്റ് കളറായി വരുമ്പോഴേക്ക് ദേ ഇതുപോലെ വൈറ്റ് കിസ്മിസോ ബ്ലാക്ക് കിസ്മിസോ ഏതായാലും കുഴപ്പമില്ല, അവനെടുത്ത് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ കിസ്മിസ് ഒന്ന് മൂത്ത് ദേ ഒരു പരുവായി ദേ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴേക്ക് ബ്ലാക്ക് എള്ളുണ്ടെങ്കിൽ അവനും കൂടെ ലൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം അവനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നേരെ പായസത്തിലേക്കൊരു മറി മറിക്കുക. ഇപ്പം എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല്, ഒരു ഉയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഇതുപോലെയുള്ള നല്ല കിടുക്കാച്ചി പായസങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങ് തകർത്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക എൻ്റെ ചങ്ങാതി പോലെ. അതുപോലെ ഇനി പായസത്തിന് ലാസ്റ്റ് ഫിനിഷിങ് ആയിട്ട് ലേശം ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഇതേ ഏലക്കപ്പൊടിയും കൂടി ആ സ്നേഹത്തോടെ അങ്ങ് അവനങ്ങ് വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. അതും കൂടെ ഇട്ട ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ഒരു രക്ഷയില്ല കേട്ടോ. ആ സ്മെല്ല് വരുമ്പോൾ തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല. അപ്പോൾ ഉണ്ടാക്കി അങ്ങ് തകർക്കുക. അഞ്ച് മിനിറ്റിലെ കേസല്ലേ ഉള്ളൂ, തകർത്ത് പൊളിച്ചടുക്ക്. അതിൻ്റെ കൂടെ നമ്മുടെ homemade അച്ചാറുകൾ ഓർഡർ ചെയ്യാൻ മറക്കല്ല്. നമ്മുടെ ഫോൺ നമ്പർ പഴയ video ക്കകത്ത് കിടപ്പുണ്ട്. നേരെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ ചെയ്യാം. ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വായിക്കാം കേട്ടോ. അപ്പോൾ അച്ചാറുകൾ വേണ്ടവർ പൊളിച്ചടുക്ക് എൻ്റെ ചങ്ങാതി പറയും. എന്നിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ആ പായസം എടുത്തത് ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് ഒഴിക്കുക. ഇത് ഒഴിക്കുന്നത് കാണുമ്പോൾ തന്നെ കൊതിയാകുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, അങ്ങ് തകർക്ക് പൊളിച്ചടുക്ക്. അപ്പം ഞാൻ എനിക്ക് കണ്ടിട്ട് കൊതിയായല്ലോ. അപ്പോൾ ഒന്നും നോക്കില്ല, ഈ സാധനം അങ്ങ് ഇളക്കി പിടിച്ച് രണ്ടും കടുപ്പിച്ച് നമ്മളൊരു പിടുത്തം പിടിച്ചു. ഇനി ബാക്കിയുള്ള കലാപരിപാടികൾ എൻ്റെ ചങ്ങാതിമാരെ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പായസം ഏതാന്ന് ലാസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല ചങ്ങാതി. പൊളിച്ചടുക്ക് ചങ്ങാതി.